ethakka, chemb, chena, kachail, മധുരക്കിഴങ്ങ്, ചീനി, കപ്പ, ഇത്ര ഐറ്റമാണ് പുഴുക്കിൻ്റെ. പിന്നെ ഇലയപ്പത്തിൻ്റെയൊക്കെ ഒരു റെഡിയാക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
ആ ഇവൻ തിളച്ച് മറിയുന്നുണ്ടോ?
ഇലയപ്പമുണ്ട്, പിന്നെ കൊഴക്കട്ട, അങ്ങനെ തെരളി, അങ്ങനെ മൂന്ന് ഐറ്റം റെഡിയാക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. രാവിലെ ഉണ്ടാക്കിയ തീർന്നതാണ്.
അത് മധുരക്കിഴങ്ങല്ലേ അത്?
ആ മധുരക്കിഴങ്ങ്, kachail, kachail, ഇത് chena, ചേമ്പ്, ആ എടുത്തു.
ഇത് kachail, chena, നല്ല സോഫ്റ്റ് ചേനയാന്ന് തോന്നുന്നത്. ഒന്ന് ഒന്ന് എടുത്ത് ഒരു പീസ് എടുത്തിട്ടെ. കൈ കഴിയില്ല എന്നാലും.
രണ്ടു തരം ചമ്മന്തി ഉണ്ട്.
ആ ഇത് നമ്മുടെ
മുളക് ഇടിച്ച് വറുത്ത് വറുത്തിടിച്ച് ചമ്മന്തി.
കാന്താരി തൈരുണ്ടോ അതിനകത്ത്? ഇതാ നമ്മൾ എങ്ങനെ പുഴു പുഴുക്ക് പുഴുക്ക് എങ്ങനെയാണ്, എന്തൊക്കെയാണ് കൊടുക്കുക?
ഐറ്റം
ആ
chena, ചേമ്പ്, kachail, ethakka, ethakka പുഴുങ്ങിയത്, കപ്പ, മധുരക്കിഴങ്ങ്.
ethakka പുഴുങ്ങിയത്. ഓ
അല്ല, ഇത് നിങ്ങൾ ഇത് എടുത്ത് സാമ്പിളെടുത്ത് കാണി, കുഴപ്പമില്ല. പിടി.
ഇത് ഇത് അതാ അതാ എനിക്ക് എനിക്കൊരു പ്ലേറ്റ് ഫുൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ
നമ്മൾ മലയാളികൾ വിഷം തിന്ന് വിഷമിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ഒരു പാരമ്പര്യ ഭക്ഷണ ചര്യയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കടയാണ് dharani farms. അവർക്ക് സ്വന്തമായിട്ട് ഈ കാച്ചിലും കിഴങ്ങും കപ്പയും ഏത്തക്കയും ഒക്കെ ഉണ്ടാക്കുവാനുള്ള ഫാമുണ്ട്.
അല്ല സാർ, ഈ ഈ കാലത്ത് കൊച്ചു കുട്ടികൾക്ക് പോലും ഇത് അറിയില്ല ഇത് എന്താണ് കാച്ചലെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ലാത്തൊരു കാലമാണിത്.
ഓ ഓ ആ പിന്നെ ആ നമ്മളൊരു അമ്പത് വയസ്സിനോടൊക്കെ അടുത്ത് നിൽക്കുന്ന നമ്മുടെ ഓർമ്മകളിൽ ഓടിയെത്തുന്ന പ്രഭാത ഭക്ഷണം കാച്ചിലായിരുന്നു. പള്ളിക്കൂടത്തിൽ പണ്ട് പോകുമ്പോൾ ഈ ദോശയും ഇഡലിയൊക്കെ ഉണ്ട് എങ്കിലും കൂടുതൽ നമ്മൾ kachail പുഴുക്ക്, ചേനപ്പുഴുക്ക് ഇങ്ങനെയുള്ള പുഴുക്കുകളായിരുന്നു. കൂട്ടിയടിച്ച് നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ കണ്ടെത്തി നിന്ന് വരുമ്പോൾ
ഇന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് മെസ്സേജാണിത് ആക്ച്വലി.
ഇത് ചേമ്പ്, chemb puzhukk. നമ്മൾ വലിയ നമ്മുടെ നാട്ടിലൊക്കെ വലിയ ചേമ്പെന്നാണ് പറയുന്നത് അല്ല? ഇവിടെ എന്തോ വേറെ പേരുണ്ടോ വലിയ ചേമ്പിന്?
ഈ ചേമ്പിന് വലിയ ചേമ്പ് തന്നെയോ?
ഇത് ചേമ്പെന്ന് തന്നെ പറയും. ചേമ്പ് രണ്ട് വിധമുണ്ട്. കൊച്ചു ചേമ്പുണ്ട്, നമ്മൾ അവിയലിനൊക്കെ ഇടുന്നത് കൊച്ചു ചേമ്പാണ്.
ആ ഓ ചെറിയ ചേമ്പ്.
നമ്മളത് പുഴുക്കിന് ഉപയോഗിക്കുന്നത് വലിയ ചേമ്പാണ്. നല്ലപോലെ വെന്ത ചേമ്പാണ്, നല്ല രുചിയുണ്ട്. തൈര് ചേർത്ത കാന്താരി ചമ്മന്തി.
തൈരില്ല, തൈര് തൈരില്ലല്ലോ,
തൈരില്ലയോ? തൈര് ചേർത്താ, അതാ പറഞ്ഞേ, തൈര് ചേർത്താണ്. ഇതൊക്കെ പണ്ടത്തെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഉള്ളപ്പോൾ ഉണ്ടാക്കുന്ന വിഭവമാണ്. നമ്മുടെ പിള്ളേരോട് ചോദിച്ചാൽ അവർക്ക് അറിയത്തില്ല.
അവർക്ക് ഈ സാധനം അറിയില്ല.
നമ്മുടെ ഭാര്യമാർക്ക് ഇതൊക്കെ ഇപ്പം അലർജിയൊക്കെയാണ്. പണ്ട് രാസവളങ്ങൾ പോലും ഇല്ലല്ലോ.
അതെ അതെ അതെ.
ഇല്ല, നമ്മുടെ എൻ്റെ ഓർമ്മയിൽ ഈ പിന്നെ കൊന്ന ഇല അരിഞ്ഞ് പിന്നെ കണ്ടത്തിൽ കൊണ്ടിട്ട് വട്ടയിലയൊക്കെ ഇട്ട് ചവിട്ടി മെതിച്ച് ആരും നെല്ലൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അന്ന് മാറിയല്ലോ. പിന്നെ അതുപോലെ കടിക്ക.
കപ്പ കപ്പ എനിക്ക് കപ്പ ഇഷ്ടം എന്താണെന്നറിയോ? നമ്മുടെ ഈ മുളക് ചമ്മന്തി. ഇവൻ ഇവനെ ഇവനെ ഇത് നല്ല നല്ലപോലെ ഉടച്ച് ഓ വീർക്കും കേട്ടോ കഴിക്കണമെങ്കിൽ. നല്ല രസമാണ്.
മുളക് എന്ന് കേൾക്കുമ്പോൾ എരിയാണ് നാവിൽ വരുന്നതെങ്കിലും അത്ര എരിയില്ല, വളരെ രുചികരമാണ്. പിന്നെ ഈ പന്നിയുടെയൊക്കെ കയ്യിൽ നിന്ന് ഈ കപ്പയും ഈ കാച്ചിലും ചേമ്പും ചേനയൊക്കെ സംരക്ഷിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നൊരു വലിയ വലിയതാണ്, വലിയൊരു കാര്യമാണ്.
ആ അതെ അതെ ആ അതെ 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 വലിയൊരു കാര്യം വലിയൊരു കാര്യം തന്നെ.
വിഷമടിക്കാത്ത ഇത്തരം ഭക്ഷണങ്ങൾ തിന്നാൻ ഭാഗ്യം കിട്ടുന്നത് തന്നെ വലിയ കാര്യം. ഏനാത്ത് പാലം കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ വലത് ആ അടൂരിൽ നിന്ന് നമ്മൾ ഏനത്തിന് കൊട്ടാരക്കര പോകുമ്പോൾ ഏനാത്ത് പാലത്തിന് തൊട്ടടുത്ത് വലത് ആ പാലം കഴിഞ്ഞ് തൊട്ടടുത്ത് വലത് സൈഡിലെ കടയാണ് dharani farms.
ഏത് സൈഡിൽ നിന്ന് വരുമ്പോൾ, അടൂരിൽ നിന്ന് വരുമ്പോൾ
അധികം പഴുത്തിട്ടില്ല, അധികം പഴു ഒത്തിരി പഴുത്താലേ രുചി വരത്തില്ല.
ഇല്ല, ഇത് നമ്മൾ ഇത് നമ്മൾ ഈ ചമ്മന്തിയോട് കൂട്ടി കഴിച്ചു നോക്കാം.
ചമ്മന്തി കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഒരു
ഇതൊക്കെ കഴിക്കുമ്പോഴാണ് നമ്മൾ മലയാളിയാണെന്ന് മലയാളിയാണെന്ന് ഓർക്കുന്നത്.
അതെ, ശരിക്കും നമ്മൾ മലയാളിയാന്ന് മനസ്സിലാക്കുന്ന അവസരങ്ങൾ ഇതാണ്. chena chena chena. ഈ ചേനയും ചേമ്പും ഒക്കെ കഴിക്കുമ്പോഴാണ് ഞാൻ ശരിക്കും മലയാളിയാന്നുള്ള ഒരു ഓർമ്മ ഉണ്ടാവുക. ഇതൊക്കെ വീട്ടിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ് അല്ലേ?
ഈ മധുരക്കിഴങ്ങിന് നമ്മൾ നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ പറയുന്നത് ഇതിന് കപ്പക്കിഴങ്ങെന്നായിരുന്നു പറയുന്നത്.
ആ ശരി.
കപ്പയ്ക്ക് ആ
അല്ല, വേറൊരു കാര്യം കിട്ടി സാറേ, എന്താണെന്നറിയോ, ഈ ഇതിന് ഇത് ഷുഗർ ഉള്ളവർക്കും കഴിക്കാമെന്ന് കേട്ടിട്ടുണ്ട്.
കഴിക്കാന്ന് പറയുന്നു.
മധുരക്കിഴങ്ങ് കഴിക്കണം.
ഇത് രണ്ട് നിറത്തിലുണ്ട്. ഇതിൻ്റെ ഒരു ചുമന്ന ഐറ്റം ഉണ്ട്. അപ്പം നമ്മളിവിടെ ചുമന്നത് കണ്ടില്ല, അത് നല്ല ഭംഗിയാണ്.
യെസ്, ആ
ആ ഒരു പിങ്ക് ചുമപ്പല്ല, പിങ്ക്.
ആ യെസ്, പിങ്ക്, ആ പിങ്ക്. പക്ഷേ ഈ ചമ്മന്തി ഉണ്ടല്ലോ സൂപ്പർ. അതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ
എന്നിട്ട് കഴിക്കും.
ഒന്ന് കഴിച്ചു നോക്കാം. അത്യാവശ്യം എരിവൊക്കെ സഹിക്കേണ്ടി വരും, എന്നാൽ പോലും ഒരു ശരിക്കും പറഞ്ഞ ഒരു നാ നാടൻ ഫുഡ് കഴിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ വന്ന് കഴിച്ചു നോക്കുക.
chena,
ചേമ്പ് ചേമ്പ്.
മധുരക്കിഴങ്ങ്, kachail, മധുരക്കിഴങ്ങ് തന്നെ.
അച്ഛന്.